സുഹൃത്തുക്കളെ പലരെയും ഇവിടെ കണ്ടു. ഇവിടെ വന്നിട്ട് വാഗ്ഗതയിലും പിന്നെ അല്ലാതെയുള്ള ഒരുപാട് പേര് പുതുതായിട്ട് പുതിയ മുഖങ്ങൾ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ പുതുതായിട്ട് ആരെയും പരിചയപ്പെടാൻ പറ്റിയില്ല. വളരെ കുറച്ച് സമയമേ ഇവിടെ ചിലവഴിക്കാൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ക്യാമ്പുകൾ ഒരുപാട് പല സ്ഥലത്തും കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എറണാകുളത്ത് മനോരമയുടെ ഒരു ക്യാമ്പ് നടക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. തിരുവനന്തപുരത്ത് വിസ്മയ മാക്സിൽ വെച്ചൊരു ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുജനായിട്ടുള്ളൊരു സുഹൃത്ത് ഇപ്പോൾ എറണാകുളം ക്യാമ്പിൽ വന്നിട്ട് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് കമൻറ്റ് ചെയ്തു, ക്യാമ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങളാണ്. അപ്പോൾ ഈ സെഷനുകൾക്കിടയിൽ സെഷനുകൾ മാത്രം കേട്ട് പോകാണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്ന കൂട്ടുകാരെ പരിചയപ്പെടുന്നത്, അത് നമുക്ക് ആ ഒരു 2-3 ദിവസത്തെ മാത്രമല്ല, നമ്മുടെ അതിന് ശേഷമുള്ള എഴുത്ത് ജീവിതത്തിലും ഇപ്പം എഴുത്തില്ലെങ്കിൽ പോലും വായനയിലും നമ്മുടെ സമാന ഹൃദയരായിട്ടുള്ള ആൾക്കാരെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ സൗഹൃദങ്ങളെ കിട്ടുന്നത് എന്ന് പറയുന്നത്, സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നത് ക്യാമ്പിൻ്റെ വളരെ വലിയൊരു വിജയമാണ്. ക്യാമ്പിലെ ഏറ്റവും വിലപിടിപ്പുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നത് ഈ സൗഹൃദങ്ങൾ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് പോയ മാതൃഭൂമി ക്യാമ്പിൽ നിന്നും കിട്ടിയ ശ്രീശാന്തിനും കഴിഞ്ഞ നമ്മുടെ ഉയിൽ ക്യാമ്പിലെ പ്രഭിതയ്ക്കും ഇപ്പോൾ മാതൃഭൂമിയുടെ വിഷുപ്പതിപ്പിൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ക്യാമ്പിലുണ്ടായിരുന്ന മറ്റേ നമ്മുടെ രാഹുലിനാണ് വിഷുപ്പതിപ്പ് കവിതാ മത്സരങ്ങൾ തുടങ്ങിയപ്പോൾ കിട്ടിയത്. അപ്പോൾ നമ്മളിപ്പോൾ സാഹിത്യ മേഖലയിൽ കാണുന്ന പുതിയ എഴുത്തുകാരെല്ലാം നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് കണ്ട് പരിചയപ്പെട്ട നമുക്ക് ചുറ്റും നമ്മുടെ കൂടെ ഇരുന്നവരിങ്ങനെ ഓരോരോ വിജയങ്ങൾ നേടുന്ന കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് സൗഹൃദങ്ങളാണ് ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ ശക്തി. പിന്നെ ഉയിൽ ക്യാമ്പിൽ ഞാൻ ആ 2 സെഷനിലാണ് ഞാനിങ്ങനെ സംസാരിച്ചത്. അപ്പോൾ ആദ്യത്തെ സെഷൻ എൻ്റെ കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ടും പോയായിരുന്നു, ഒരു ആശംസയായിരുന്നു. അപ്പോൾ അത് കയ്യിൽ നിന്ന് പോയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സെഷൻ ഞാൻ കുറച്ചുകൂടെ പ്രിപ്പയർഡായിട്ട് ഒരു നന്ദി പ്രസംഗം പറഞ്ഞു. അതിന് രാവുണ്ണി മാഷ് പ്രത്യേകം വളരെ നല്ല നല്ല നന്ദി പ്രസംഗമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ തിരൂർ കോടതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അവിടെ ഒരുപാട് റിട്ടയർമെൻറ്റുകൾ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഒരു ആത്മവിശ്വാസം കൊണ്ടാണോന്നറിയില്ല, അതിനുശേഷം ഞാൻ ഒരു റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ട് അതിനുശേഷമുള്ള എല്ലാ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനുകളിലും ഇപ്പം നന്ദി പ്രാസംഗിക ഞാനാണ് ഔദ്യോഗികമായിട്ടുള്ള. അത് എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഡിംപിളിനോട് പറഞ്ഞായിരുന്നു, ഞാനാണ് ഇപ്പോൾ അവിടുത്തെ ഒഫീഷ്യൽ നന്ദി പ്രാസംഗികനെന്ന്. കഴിഞ്ഞ ദിവസം എന്നെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ ജഡ്ജ് ട്രാൻസ്ഫറായി പോവുകയാണ്. അപ്പോൾ എന്നെ അങ്ങനെ പറഞ്ഞിട്ടാണ് വേദിയിലോട്ട് വിളിച്ചത്, ഞങ്ങളുടെ ഔദ്യോഗിക നന്ദി പ്രാസംഗികൻ ഹരിയെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം, കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ ഒരു ബിടെക് കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെയൊന്നും ഞാനൊരു വേദിയിലോ ഈ എന്താണ് ഇങ്ങനെ ഒരു സർഗാത്മകമായിട്ടുള്ള ഒരു പരിപാടികളിലും ഒരുപക്ഷെ സ്കൂൾ കാലം കഴിഞ്ഞതിന് ശേഷം പങ്കെടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഒരു 10 വർഷത്തിലേറെ അങ്ങനെ ഒരു മാറി നിന്നതിന് ശേഷം ആത്മവിശ്വാസത്തോടു കൂടി ഒരു വേദിയെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു ധൈര്യം തന്നത് അന്ന് ആ ഉയിൽ ക്യാമ്പായിരുന്നു. പ്രത്യേകിച്ച് ആദ്യത്തെ സാധനം കയ്യിൽ നിന്ന് പോയപ്പോൾ എൻ്റെ ഈഗോ വർക്കൗട്ടായിട്ട് ഞാൻ വീണ്ടും രണ്ടാമത്തെ സാധനം കൈ തിരിച്ചു പിടിച്ചതാണ്. അപ്പോൾ ആ ആത്മവിശ്വാസം തന്നതിനും ഇതുപോലെയുള്ള വേദികൾ നമുക്കിങ്ങനെ ആത്മവിശ്വാസം എടുക്കാനുള്ളൊരു എന്താണ് ഇടം തന്നെയാണ്. അപ്പോൾ അത്തരം വേദികൾ വീണ്ടും വീണ്ടും ഒരുക്കുന്നതിനും അതിനെ ഏറ്റവും മികച്ച രീതിയിൽ ആ വേദികൾ ഉണ്ടാക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നമുക്ക് ഒരു അനുഗ്രഹമായിട്ടുള്ള നമ്മുടെ രാവുണ്ണി മാഷ് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ മാഷിനോടൊപ്പം കിട്ടുന്ന ഇത്തരം ക്യാമ്പുകൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നമുക്ക് കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം വന്ന് നിങ്ങളെല്ലാം കണ്ടുപോകാൻ കഴിഞ്ഞതിലും ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങോട്ട് വിളിച്ച് സംസാരിക്കാൻ അവസരം തന്നതിനും നിങ്ങളോട് നന്ദി പറയുന്നു.
അതുപോലെ നമ്മുടെ കഴിഞ്ഞ ക്യാമ്പിൽ അതിഥിയായിട്ട് വന്ന ഒരാളാണ് അപർണ രാജ്. പിറപ്പ് എന്ന് പറഞ്ഞ് നമ്മളെ കുമളി വെച്ച് നടന്ന ഒരു ക്യാമ്പിലാണ് ഞങ്ങളാദ്യം തമ്മിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ഏറ്റവും അടുത്ത ആൾക്കാരായിട്ട്, നമ്മൾ കുടുംബക്കാരെന്നൊക്കെ പറയില്ലേ, ആ തരത്തിലുള്ള ബന്ധം ഉണ്ട്, ആണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അശ്വതിയെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കാവ്യശിഖയുടെ ഫേസ്ബുക്കിൽ ഒരു കഥ എഴുതിക്കൊണ്ടാണ്. ആ കഥ അന്ന് അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് 10,000-ത്തിലേറെ, ചിലപ്പോൾ ഒരു 15,000-ത്തോളം അല്ലേ, 15,000 ആൾക്കാരിലേക്ക് ആ കഥ എത്തി എന്നുള്ളതാണ്. അപ്പോൾ വളരെ മിടുക്കിയായിട്ടൊരു കഥാകൃത്ത് നിലയ്ക്ക് മാത്രമല്ല, നല്ലൊരു സംഘാടക ആയിട്ടാണ്. ഇപ്പം നമ്മൾ ഈ Kavyasikha പോലെ തന്നെ എല്ലാം ഇപ്പോൾ കാവ്യശിഖയിൽ ചേരണം എന്നെല്ലാവരും പറയാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞു, ഇനിയിപ്പോൾ കാവ്യശിഖയിൽ ചേരാൻ പറഞ്ഞ നിങ്ങളവിടെ Kavyasikha ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ജില്ലകളിലും ഓരോ സംഘടനകൾ ഉണ്ട്, നമ്മുടെ സഹോദര സംഘങ്ങൾ. എറണാകുളത്തെ പെരിയാറാണ്, പെരിയാർ എന്നുള്ള പേരിലുള്ള എറണാകുളത്തെ ആ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ഏറ്റവും മികച്ച മറ്റ് ജില്ലാ ഘടകങ്ങളിൽ ഒന്ന്. അത് തുടക്കം മുതൽ തന്നെ എൻ്റെ സെക്രട്ടറി ആയിരുന്നു. ചില നിർണായക ഘട്ടങ്ങളിൽ അത് വളരെ പെയിൻഫുള്ളായ ചില ഘട്ടങ്ങളിൽ പോലും അതൊക്കെ ധീരമായി അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വം നൽകിയത് ഈ ഇരിക്കുന്ന അശ്വതിയാണ്. കഥയിൽ വലിയ തോതിൽ മുന്നേറിയത് മാത്രമല്ല, ഇങ്ങനെ ഒരു ഓൾ കേരള ലെവലൊക്കെ നടക്കുന്ന കവിതാ മത്സരങ്ങളിൽ ജേതാവാകാനും ഒന്നാം സ്ഥാനത്ത് വരാനും അശ്വതിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ സന്തോഷമുള്ള സംഗതിയാണ്. അതിനേക്കാളേറെ ഞാൻ നടത്തുന്ന മറ്റൊരു കാര്യമാണ്, എൻ്റെ ഗുരുവും വഴികാട്ടിയും ആത്മമിത്രവും ആണ് മുല്ലനേഴി.
ഇപ്പം മുല്ലമാഷുടെ പേരിൽ ഫൗണ്ടേഷൻ ഉണ്ട്. അശോകൻ ചെരുവിൽ പ്രസിഡൻറ്റും ഞാൻ സെക്രട്ടറിയുമാണ്. ആ ഫൗണ്ടേഷൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടി, സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി കവിതാ മത്സരം നടത്തുന്നു. എന്നിട്ട് അതിൽ നിന്ന് മികച്ച കവികളെ കണ്ടെത്തി വിദ്യാലയ കാവ്യപ്രതിഭാ പുരസ്കാരം കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് ക്ഷണിച്ചു കഴിഞ്ഞാൽ എല്ലാ ജില്ലയിൽ നിന്നും നിറയെ കവിതകൾ വരും. വളരെ പ്രതീക്ഷയോടുകൂടി കവിതകളൊക്കെ വായിക്കുകയും ചെയ്യും. ചില കവിത കുട്ടികൾ എഴുതിയ ചില കവിത വായിക്കുമ്പോൾ നമ്മൾ അമ്പരന്ന് പോകും, നമ്മളൊക്കെ എന്തെഴുതിയേക്കണമെന്നുള്ളത്. അങ്ങനെ ഒരു ചെറിയ കവിത അന്ന് സമ്മാനിതമായി, വിദ്യാലയ കാവ്യപ്രതിഭാ പുരസ്കാരത്തിന് സമ്മാനിതനായി. ഒരു സ്കൂൾ വിദ്യാർത്ഥിയാണ്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു അത് വായിച്ചു നോക്കുമ്പോൾ അശ്വതി അശോകൻ്റെ മകനാണെന്നുള്ളത്. എന്താണ് പേര്? ശ്രാവണനാണ്. ശ്രാവണൻ്റെ ഒരു കവിത ഇതേപോലെ തന്നെ നാലഞ്ച് വരികളുടെ ഒരു കവിത. എന്താണ് പേര് അടുത്ത്? ഓ, ഒരു അത്തർ കച്ചവടക്കാരനെ കുറിച്ചുള്ള എന്തൊരു ഗംഭീരമായിട്ടുള്ള എഴുത്താണത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അല്ല, ഇതിൻ്റെയൊക്കെ ഒരു പടർപ്പ് എന്നുള്ളതാണ്. അതിങ്ങനെ പലയിടത്തേക്കിട്ട് പോകും. നമ്മൾ ചെയ്യുന്ന ഒന്നും പാഴായി പോകുന്നില്ല എന്നുള്ളതാണ്. നമ്മളെറിയുന്നതൊക്കെ, നമ്മൾ വിതയ്ക്കുന്നതൊക്കെ എവിടെയോ മുളയ്ക്കുന്നുണ്ട്. ആ മുളയ്ക്കുന്നത് വളർന്ന് വീണ്ടും മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ വീട്ടിലിരിക്കാൻ തോന്നില്ല. എൻ്റെ ഭാര്യ ചോദിക്കും ഇടയ്ക്ക്, അതിവിടെ ഇരിക്കുന്നുണ്ട്, ചോദിക്കും ഇടയ്ക്കൊക്കെ, വയസ്സായില്ലേ, വീട്ടിലിരുന്നൂടെ, വീട്ടിൽ ഒരു ഇല എടുത്ത് അവിടെ നീക്കിയിടുക ചെയ്തൂടെ, നമ്മളയാൾ നോക്കുകയില്ല. പക്ഷെ എന്താ ചെയ്യണത്? നമ്മുടെ ഉള്ളിലെ ഈ ഒരു ആവേശമുണ്ട്. എന്താണത്? ഇതെല്ലാം ഇങ്ങനെ പടർന്ന് പടർന്ന് വരുന്നു. മറ്റൊന്നുള്ളത്, ആ ഒരു കാര്യം കൂടി പറഞ്ഞ് പേന ഞാൻ നിർത്താം. അപാരമായൊരു സ്നേഹമാണ് ഈ ക്യാമ്പിൽ വരുന്ന കുട്ടികളുമായിട്ട് നിൽക്കുന്നത്. വാസ്തവത്തിൽ പലയിടങ്ങളിലും ചെല്ലുമ്പോൾ അവരുടെ അച്ഛനോട് അവർക്കുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം എന്നോട് അവർ കാണിക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ടല്ല, അത് അവർ നല്ലതാകുമ്പോഴാണ്. അങ്ങനെ വന്ന് കൈ പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെയുള്ള നമ്മളെ ചേർത്ത് നിർത്തുന്ന ധൈര്യക്കുളി ഇങ്ങനെ പലരും. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും അടുത്തൊരാളായിട്ട്, ചിലപ്പോഴെങ്കിലും അഭയമായിട്ട് നമ്മളെ കാണുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. അതിനേക്കാളപ്പുറത്ത് എന്താണ് നമ്മുടെ ജീവിതം? അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മഷോർഞ്ഞൽ അശ്വതി അശോകൻ. സ്വദേശം തിരുവനന്തപുരത്താണ്, ഇപ്പോൾ എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രിയാണ് എത്തിയപ്പോൾ ആരും കാലത്ത് കണ്ടിട്ടുണ്ടാവില്ല. അതുപോലെ ഇന്ന് രാത്രി എനിക്ക് റിട്ടേൺ പോകണം, നാളെ വീട്ടിലൊരാവശ്യമുള്ളത് കൊണ്ട്. അപ്പോൾ ക്യാമ്പ് അനുഭവമൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ ഒരു ചുരുങ്ങിയ വാക്ക്, രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. അതായത് കഴിഞ്ഞ വർഷം കേരള വർമ്മയിൽ നടത്തിയ വാക്കില എന്ന് പറഞ്ഞ സാഹിത്യ ക്യാമ്പാണ് എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് സാഹിത്യ ക്യാമ്പ്. ഒരൊറ്റ വർഷം. ആ ഒരു വർഷം അവിടെ ഒരു കഥയും കൊണ്ട് ആ ക്യാമ്പിലേക്ക് വന്ന ഞാൻ ഞാനൊരു വാചകം അവിടെ എഴുതിയായിരുന്നു, മാഷെ നന്ദി മാഷെ ചിറകില്ലാണ്ട് പറക്കാൻ പഠിപ്പിച്ചേന്. പിന്നെ ഞാൻ കേരളത്തിലാകെ തിരുവനന്തപുരവും എറണാകുളവും കണ്ട് ഇടുക്കിയും മാത്രം കണ്ടിരുന്ന ഞാൻ ഇനി കാണാനുള്ളത് വെറും 2 ജില്ലയാണ്. സാഹിത്യ ക്യാമ്പുകളോട് ക്യാമ്പസ് പ്രവർത്തനങ്ങൾ അങ്ങനെ അങ്ങനെ അവിടെ നിന്ന് വാക്കിൽ നിന്ന് എന്ത് കിട്ടിയോ അതാണ് പിന്നീടുള്ള മുന്നോട്ട് ഇനിയും ക്യാമ്പുകൾക്ക് പങ്കെടുക്കണം, എഴുതണം, കഥകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ കവിത ഉണ്ടാവണം, സാഹിത്യ പ്രവർത്തനത്തിൽ നിൽക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഊർജം തന്നൊരു വലിയ ക്യാമ്പ്, അതിൻ്റെ ഏറ്റവും വലിയ കോർഡിനേറ്റർ. അപ്പോൾ മാഷ് എൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യം അർഹിക്കണമെന്ന് ഇനി കൂടുതൽ പറയണ്ടല്ലോ അല്ലേ, എല്ലാം വാക്കിൽ നിന്നുള്ളതാണ് ഇവിടെ ഈ ക്യാമ്പ് ഉൾപ്പെടെ ഈ നിമിഷം വരെ. പിന്നെ ഞാൻ കവിത അങ്ങനെ എഴുതി ശീലമില്ല, എനിക്ക് കവിത അങ്ങനെ വരൂല്ല, കഥയാണ് എഴുതുന്നത്. കഥയും ഭയങ്കര കാര്യം വലിയ കഥയൊന്നും എഴുതാറില്ല, അത്യാവശ്യം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഥകൾ. എനിക്ക് എൻ്റെ കഥ പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഥ ഇനി ഇവിടെ വായിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആവും, നീണ്ടു നീണ്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എൻ്റെ പരീക്ഷണാർത്ഥം എഴുതിയൊരു കഥാ ക്യാമ്പിൽ പങ്കെടുത്ത് പങ്കെടുത്ത് കവിതാ ക്യാമ്പിൽ പങ്കെടുക്കാൻ ഒരാഗ്രഹം. അപ്പോൾ കവിത ഉണ്ടെങ്കിലല്ലേ കവിത ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റുമോ? അങ്ങനെ തട്ടിക്കൂട്ടി 3 കവിത വെച്ചിട്ടുണ്ട്. അതിലൊരു കവിത വായിക്കാം,
അത് കഴിഞ്ഞിട്ട് ശ്രാവണിന്റെ.
ശ്രാവണിന്റെ കവിത വായിക്കാം, അത്ര ഉപ്പിക്കാരൻ്റെ മുക്ക് വായിക്കാം. ഇതെൻ്റെ നാട് തിരുവനന്തപുരമാണ്. അപ്പോൾ ബാല്യവും ഓർമ്മയൊക്കെ ചേർത്തൊരു എഴുതിയ കവിതയാണ്. റബ്ബർ മണമുള്ള ഓർമ്മകൾ. ക്രമത്തിൽ വരഞ്ഞ ഹൃദയവൃക്ഷത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നുണ്ട് ഓർമ്മകൾ ഒരു കുഞ്ഞു ചിരട്ടയിലേക്ക്. ഒട്ടുപാൽ മണക്കുന്ന അമ്മ എത്ര എണ്ണ തേച്ചിട്ടും ഹൃദയത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നുണ്ടങ്ങനെ. വെയിൽ കൊണ്ട് ഉണങ്ങി ഉണങ്ങി ലക്ഷണമൊത്തൊരു റബ്ബർ ഷീറ്റായിട്ടുണ്ട് അച്ഛനിപ്പോൾ. അമ്മയുടെ അടുക്കളയിൽ വെന്ത ഓർമ്മയുടെ നാക്കിലയിൽ വിളമ്പിയ അന്നത്തിനും അപ്പത്തിനും ഇപ്പോഴും പച്ച റബ്ബർ പാലിൻ്റെ രുചിയും മണവുമാണ്. ഓർമ്മകളിൽ നിന്ന് എത്ര കടഞ്ഞിട്ടും ചന്ദനഗന്ധം കിട്ടാത്തതേ ചൊല്ലി കൂട്ടുകാരിയോട് കലഹിച്ച ഞാൻ റബ്ബർ പാലിൻ്റെ രൂക്ഷബന്ധമുള്ള ബാല്യത്തിലേക്ക് തിരിച്ചോടുന്നുണ്ട് ഇപ്പോൾ. ഇനി ഞാൻ എൻ്റെ മോൻ മാഷ് പറഞ്ഞതുപോലെ അവനാണ് എൻ്റെ ഗുരു എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. കവിത എന്താണോ, കവിത എഴുതാൻ എനിക്ക് ഒട്ടും പറ്റാതിരുന്ന സമയത്ത് അവനിങ്ങനെ കുത്തിക്കുറിച്ച് അവൻ്റെ നിന്നും കണ്ടു കാണും ഞാൻ ഈ കവിത തന്നെ എഴുതി പഠിച്ചെന്ന് പറയണം. അവൻ്റെ ഒരു കവിത വായിക്കാം. അവനാകെ 3-4 കവിത എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അവസാനം എഴുതിയ കവിത അത്തറ് കുപ്പിക്കാരൻ്റെ മൂക്ക് എന്നാണ് കവിതയുടെ പേര്. ഒറ്റ മിനിറ്റ് എടുക്കട്ടെ.
പതുക്കെ. അവിടെ പോയി.
ആ, കിട്ടി കിട്ടി. അത്തർ കുപ്പിക്കാരൻ്റെ മൂക്ക്. അത്തർ കുപ്പിക്കാരൻ്റെ മൂക്കിന് പരാതിയാണ്, എന്നും എന്നും ഒരേ മണം, മുല്ല, പിച്ചി, ലൗലി അങ്ങനെ. മണം മടുത്ത് മൂക്ക് നീണ്ട് ശരീരമാകെ മണത്തു നോക്കി. വിഷമിച്ച് തൊട്ടടുത്തുള്ള പാനിപ്പൂരി കടക്കാരിയോടൊപ്പം ഇറങ്ങിപ്പോയി. മൂക്കില്ലാത്ത അത്തറുകുപ്പിക്കാരൻ വരുന്നവരോടൊക്കെ പറഞ്ഞു, എല്ലാ അത്തറും നല്ല മണമാ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഈ കവിത അവൻ എഴുതാൻ കാരണം ഞാൻ കൂടെ പറഞ്ഞുതരാം. അത് കഴിഞ്ഞ വെക്കേഷന് എൻ്റെ നാട് തിരുവനന്തപുരം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശംഖുമുഖത്തുനിന്ന് ഞാനും എൻ്റെ അമ്മയും രണ്ട് മക്കളുമായിട്ട് പോയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് അത്തറ് മേടിച്ചു അമ്മക്ക്, അതായത് അമ്മക്ക് ഞാൻ അത്തറ് മേടിച്ചു കൊടുത്തു. ആ തൊട്ടടുത്ത് പാനിപ്പൂരി കടയുണ്ടായിരുന്നു. ഇവൻ പാനിപ്പൂരി കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവന് പറഞ്ഞു, എനിക്ക് പാനിപ്പൂരി മേടിച്ച് ആട്ടോ അമ്മേന്ന് പറഞ്ഞാൽ ഞാൻ പാനിപ്പൂരി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വണ്ടി ബസ് കയറാൻ വേണ്ടി വരുമ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ചോദിക്കുവാണ്, നമ്മുടെ കവി എന്തിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതേ അവ അവിടെ ഇരിക്കുന്നുണ്ട്, അവന് ഈ അമ്മക്ക് മേടിച്ച അത്തറും പിടിച്ചിരിക്കുകയാണ്, അതായത് അവൻ ആ മണം ഇഷ്ടപ്പെട്ട് കൊടുക്കൂല എന്ന് പറഞ്ഞ് പിടിച്ചോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞു, എന്നാൽ പിന്നെ അവനോടൊരു അത്തറിനെ കുറിച്ചൊരു കവിത എഴുതാൻ പറ, പുള്ളി വലിയ കവിയല്ലേ, കവിത എഴുതാൻ പറ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് തമാശ രൂപേണ അവനോട് പറഞ്ഞു, എടാ നിന്നോട് അത്തറിനെ കുറിച്ച് കവിത എഴുതാനാ പറഞ്ഞ, നീ എഴുതണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞൊരു ഡയലോഗാണ്, അത്തറിനെ കുറിച്ചല്ല ശരിക്കും കവിത എഴുതണ്ടേ, ആ അത്തർ കുപ്പിക്കാരന്റെ മൂക്കിനെ കുറിച്ചാണ്. വെച്ചാൽ എന്താടാ അയാളമ്മ ഒന്ന് കണ്ടില്ലെന്നാ, എല്ലാം ഏത് നേരം അയാൾക്ക് അയാളുടെ മൂക്കിലേക്ക് ഇങ്ങനെ അത്തറിന്റെ മണം തന്നെ, ഏതൊക്കെ മണം ഇങ്ങനെ പറഞ്ഞാൽ മൊത്തം അത്തറിന്റെ മണം. അയാൾക്ക് എവിടെ പോയാലും ആ മണമായിരിക്കും, ദേഹത്ത് മൊത്തം അത്തർ പോലെ വരുന്നേക്കല്ലേ, അയാളുടെ മൂക്കായിരിക്കും ഏറ്റവും ശാപം കിട്ടിയ മൂക്ക്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ആ യാത്രയിൽ തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ ഒറ്റശേഖരങ്കലാണ് അവിടെ വീട്, അപ്പോൾ ആര്യങ്കോട് വരെയുള്ള സ്ഥലം വരെയുള്ള യാത്രയിൽ നിന്ന് അവൻ ഓരോ വരിയായിട്ട് ഓരോ വരിയായിട്ട് പറഞ്ഞു തന്ന് എഴുതിയ കവിതയാണ് ഈ അത്തർ കുപ്പിക്കാരൻ്റെ മൂക്ക്.